അപ്പൊ ഈ വരുന്നത് നമ്മുടെ ഹെൻറി ബഗർ കോളേജിന്റെ ആൽഫ മോളാണ് ടീം നന്മക്കൂട്ടത്തിനോട് ഒപ്പമാണ് ഞാനിപ്പോ ഉള്ളത് അതിന്റെ രക്ഷാധികാരി നമ്മളോടൊപ്പം ഉണ്ട് അപ്പം നമ്മുടെ ടീം നന്മക്കൂട്ടം വയനാട് ദുരന്തത്തില് അവിടെ ചെയ്ത പ്രവർത്തനങ്ങളെ പറ്റി നിങ്ങൾക്കറിയാം കൂടുതൽ കാര്യങ്ങൾ ഇവരോട് പറയാനായിട്ട് നമ്മളോടൊപ്പം ശില്പിച്ചിട്ടുണ്ട് വേണ്ടപ്പെട്ട എല്ലാവരും ഉണ്ട് സാറേ നമസ്കാരം ഇവിടെ നമ്മൾ ചെയ്തിരിക്കുന്ന ആക്ടിവിറ്റി ഇത് പ്രവർത്തകർ വളരെ കാലത്തെ പ്രയത്നം കൊണ്ട് പഠിച്ചെടുത്ത റോപ്പ് റെസ്ക്യൂ ആണ് കഴിഞ്ഞ വർഷം പാറവല പാറവലരുവിയിൽ ആലപ്പുഴയിൽ നിന്ന് വന്ന ഒരു സംഘം ഇതുപോലെ അവർ വർത്താനം പറഞ്ഞുകൊണ്ട് പാറയിരുന്നോൾ പെട്ടെന്ന് ഉണ്ടാവുകയും അവർ ആ മലവെള്ള പാച്ചിലിനിടയിൽ ഒറ്റപ്പെട്ടു പോവുകയും അവരൊരു പാവറപ്പുറത്ത് കയറി ഇരുന്ന് ഞങ്ങളെ ഇൻഫോം ചെയ്യുകയും ഞങ്ങളനുസരിച്ച് ഞങ്ങളുടെ പ്രവർത്തകർ അവിടെ എത്തുകയും നിങ്ങളിപ്പോൾ ഈ കണ്ടതുപോലെ കുലംകുത്തി ഒഴുകുന്ന ആറിന് കുറുകെ മാറവലി അരുവിക്ക് കുറുകെ റോപ്പ് എറിഞ്ഞ് ഞങ്ങളുടെ പ്രവർത്തകർ നീന്തിപ്പോയി അക്കരെ പോയി റോപ്പ് കെട്ടി ആറോളം ആലപ്പുഴക്കാരായ ആൾക്കാരെ രക്ഷിച്ച ഒരു സംഭവം കഴിഞ്ഞ വർഷം ആ ഒരു അനുഭവം ഞങ്ങൾക്കുണ്ട് ദുരന്ത മേഖലയിൽ ഞങ്ങൾ പെടുമ്പോൾ ഞങ്ങൾ കൊണ്ട് സാധിക്കുന്ന എല്ലാ എക്യൂപ്മെൻസുമായിട്ടാണ് ഞങ്ങൾ ദുരന്ത മേഖലയിൽ ചെല്ലുന്നത് വയനാട് ഉൾപ്പെടെ എല്ലാ സ്ഥലങ്ങളിലും ഏത് ആവശ്യങ്ങൾ എവിടെ എന്താവശ്യങ്ങൾ ഉണ്ടാവുന്നു അതൊക്കെ ഞങ്ങളുടെ ഞങ്ങളുടെ കൂട്ടത്തിലുള്ള പ്രവർത്തകരെല്ലാം സാധാരണക്കാരാണ് ഇങ്ങനെ ഹൈ ക്വാളിറ്റി എക്സ്പീരിയൻസ് ഉള്ളവരോ അല്ലെങ്കിൽ വിദഗ്ധ പരിശീലനം നേടിയോ ആൾക്കാരല്ല ഞങ്ങളെ ഈ നമ്മുടെ ആസാസാർ സഹിതം ഉള്ള ട്രെയിനർമാർ ഞങ്ങൾക്ക് ട്രെയിൻ തന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ സ്വയം ആ പ്രവർത്തകരുടെ ആ ഒരു ആത്മധൈര്യവും മനോഭാവവും കൊണ്ട് മാത്രം ചെയ്യുന്ന റെസ്ക്യൂ പ്രവർത്തനങ്ങളാണിത് ഇത് നിങ്ങളുടെയെല്ലാം പ്രാർത്ഥന അതാണ് ഞങ്ങൾക്ക് ഏറ്റവും വലിയ ആവശ്യം ഞങ്ങൾ ഇതൊരു പാരിതോഷികമോ അല്ലെങ്കിൽ ഒരു പണം സമ്പാദനത്തിനോ അല്ലെങ്കിൽ ഒരു പ്രശസ്തിക്കോ ഒന്നും വേണ്ടി ചെയ്യുന്ന ഒരു സംവിധാനവും അല്ല ദൈവത്തിൽ നിന്നുള്ള ഒരു ആ ഒരു ഇതും നാട്ടുകാരുടെ സ്വയജീവികളോടുള്ള അതായത് കാരുണ്യം മറ്റൊരു ജീവൻ നമ്മുടെ കൈകൊണ്ട് രക്ഷപ്പെടുത്താൻ സാധിക്കുമെങ്കിൽ അതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ വിജയം അതിലേക്ക് വേണ്ടിയാണ് ഞങ്ങളീ തൊണ്ണൂറോളം പറഞ്ഞ പ്രവർത്തകര് ആശ്രാന്ത പരിശ്രമത്തിലൂടെ ഞങ്ങളുടെ സഹിതമുള്ള ഞങ്ങളുടെ പ്രേരണന്മാരുടെ നിരന്തരമായ പ്രവർത്തനങ്ങളും ഉപദേശവും അതുമാത്രമാണ് ഞങ്ങളുടെ കൈമുതൽ ഞങ്ങളുടെ പ്രവർത്തകരുടെ നിഷ്കളങ്കമായ അല്ലെങ്കിൽ മറ്റു യാതൊരു ലാഭേച്ഛയും ഇല്ലാതെ പ്രവർത്തിക്കാനുള്ള ഒരു സന്മനസ് കൂടാതെ ഞങ്ങളെ ഈ നിമിഷം ഇത്രയും നാളും ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത ഈ നാട്ടിലെ നല്ലവരായ ജനങ്ങൾക്ക് വേണ്ടിയാണ് ഞങ്ങൾ ഇതെല്ലാം പ്രവർത്തിക്കുന്നത് തുറന്നും ഞങ്ങൾക്ക് ഇതെല്ലാം പ്രവർത്തിക്കാനുള്ള കഴിവ് ദേവന്തപുരാൻ നൽകട്ടെ എന്ന് നിങ്ങളുടെ കോളേജിലെ എൻ എസ് എസ് ക്യാമ്പിൽ ഞങ്ങൾ ക്ഷണിച്ചതിനും അവിടെ വന്ന് ഞങ്ങളെ കൊണ്ട് ആകുന്ന എല്ലാ പ്രവർത്തനങ്ങളും കാഴ്ചവയ്ക്കുവാനും ഞങ്ങൾക്ക് സാധിച്ചതിൽ ഹൃദയംഗമായ ഇതിന്റെ പ്രവർത്തകരോട് എൻ എസ് എസിന്റെയും ഇവിടുത്തെ ലയൻസ് ക്ലബിന്റെയും എല്ലാ പ്രവർത്തകരോടും എല്ലാ അതിന്റെ ആൾക്കാരോടും ഞങ്ങളുടെ ഹൃദയംഗമായ നന്ദി രേഖപ്പെടുത്തുന്നു അതിമനോഹരമായിട്ട് ക്ലാസ് നയിച്ച സാറിന്റെ എക്സ്പീരിയൻസ് ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് ഷെയർ ചെയ്യാവോ ഞാനിപ്പോൾ നിലവില് കേരള റെസ്ക്യൂ ടീമിന്റെ അണ്ടർ വാട്ടർ ഡ്രൈവറാണ് മുങ്ങൽ വിദഗ്ധനാണ് നിലവില് ജീവൻ രക്ഷാ സ്വിമ്മിംഗ് അക്കാഡമി എന്ന് പറയുന്നത് കൊല്ലം ഹെഡ് ഓഫീസായിട്ട് നമ്മൾ ഒരു നാലോളം ജില്ലകളിൽ പ്രവർത്തിക്കുന്ന ജീവൻ രക്ഷാ സ്വിമ്മിംഗ് അക്കാഡമിയുടെ ഗ്രാൻഡ് മാസ്റ്റർ ആണ് നല്ല ഗിന്നസ് റെക്കോർഡ് ഉൾപ്പെടെ നേടിയ റിനോൾഡോ ബേബിയാണ് അതിൻ്റെ ഒരു ചീഫ് ട്രെയിനർ കൊല്ലം സ്വദേശിയാണ് പിന്നെ നമ്മൾ ഓട്ടിസം മേഖലയില് ഭിന്നശേഷിയുള്ള കുട്ടികൾക്ക് വേണ്ടി അവരുടെ സർവ്വതോമുഖമായിട്ടുള്ള ഡെവലപ്മെൻറ്റ് ചൈൽഡ് ഡെവലപ്മെന്റ് സ്വിമ്മിങ് തെറാപ്പി ക്ലാസ്സുകൾ നാലഞ്ച് വർഷമായിട്ട് നടത്തുന്നുണ്ട് ഏകദേശം അഞ്ച് വയസ്സ് മുതലുള്ള കുട്ടികൾ ഇപ്പോൾ നിലവിൽ വേൾഡ് റെക്കോർഡിലേക്ക് ക്വാളിഫൈഡ് ആയിട്ടുള്ള രീതിയിലേക്ക് ട്രെയിനിങ് കോട്ടയം മീനച്ചിലാറ്റിൽ താഴത്തങ്ങാടി നമ്മൾ സ്വിമ്മിങ് അക്കാഡമിയുടെ പ്രവർത്തനം കോട്ടയം ജില്ല നടത്തുന്നുണ്ട് പിന്നെ കോഴിക്കോട് കൊല്ലം അതുപോലെ തൃശ്ശൂർ എന്നിവിടങ്ങളിൽ ജി ആർ എസ് അക്കാഡമിയുടെ ട്രെയിനിങ് നടക്കുന്നുണ്ട് ഇവിടെ മീനച്ചിലാറ്റിൽ ഈരാറ്റുപേട്ടയുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞാൻ ട്രെയിനിങ് കൊടുത്ത എന്റെ സജീവമായ ടീമാണ് ടീം നന്മക്കൂട്ടം ഇന്നവര് ഫുള്ളി എക്വിപ്ഡായി ട്രെയിൻഡായ വെൽ എക്സ്പേർട്ടുകളായി മാറി എന്നുള്ള വലിയൊരു അഭിമാന മുഹൂർത്തമാണ് ഇപ്പൊ നമ്മളിവിടെ സാർ എൻ എസ് എസിന്റെ ഒരു പത്ത് ദിവസത്തെ ക്യാമ്പ് ഇവിടെ നടക്കുന്നു എന്ന് പറഞ്ഞ് കഴിഞ്ഞ ഒരു ഒന്നര രണ്ട് മാസം മുമ്പ് എന്നോട് പറഞ്ഞു അപ്പം ആ സമയത്ത് നമ്മൾ ആ വയനാട്ടിൽ ദുരന്തം നടന്ന് ആ അവിടെ പോയിരിക്കുകയാണ് അപ്പം ജിബിൻ സാറിനെ ഇടയ്ക്ക് വിളിച്ചു ചോദിക്കുന്നുണ്ട് ഇത് എവിടെയായി എങ്ങനെയായി അപ്പം ആ ഒരു സാഹചര്യത്തിൽ ഞങ്ങൾ ഒരു ഉറപ്പ് പറയാൻ പറ്റിയല്ലായിരുന്നു കാരണമെന്താ അവിടുത്തെ വർക്ക് എപ്പോൾ തീരും എങ്ങനെ തീരുമെന്ന് പക്ഷേ അതിന് ശേഷം ഞങ്ങൾ ആ വർക്ക് തീർന്നു വന്നു കഴിയുമ്പോൾ ജിബിൻ സാറിൻ്റെ ഒരു ആഗ്രഹപ്രകാരം ഞങ്ങൾ ടീമിൽ ഞങ്ങളുടെ കമ്മിറ്റിയിൽ അവതരിപ്പിക്കുകയും അതനുസരിച്ച് ഞങ്ങളിവിടെ വരികയും ചെയ്തു അപ്പം ക്ലാസ് എടുക്കുക അല്ലെങ്കിൽ കുറിച്ച് ക്ലാസ് എടുക്കുക എന്നുള്ളതായിരുന്നു ജിബിൻ സാർ പറഞ്ഞത് പക്ഷേ ഞങ്ങൾ ഷാജിയും അതായത് സാറും എല്ലാവരും ആലോചിച്ച് കഴിഞ്ഞപ്പം ക്ലാസ് കൊണ്ട് എന്ന് ക്ലാസ് കേട്ട് പിള്ളേർ ബോർ അടിച്ചിരിക്കുകയാണ് പക്ഷെ അത് പ്രാക്ടിക്കലായിട്ട് ഇത് ഒരു ദുരന്ത മേഖലയിൽ നടക്കുമ്പോൾ എന്ത് ചെയ്യാം എന്തൊക്കെ ചെയ്യണം എന്ത് ചെയ്താൽ നമുക്ക് ആൾക്കാരെ ഇത് ചെയ്യാം അത് ക്ലാസ്സിനേക്കാട്ടിലും കൂടുതലും ഓപ്പൺ പ്ലേസിൽ ചെയ്യുന്നതാണ് നല്ലതെന്ന് തോന്നിയിട്ടാണ് ഞങ്ങളിങ്ങനെയൊരു ആക്ടിവിറ്റി ചെയ്തത് അത് പ്രത്യേകിച്ച് ഇതൊരിക്കലും ഇവരുടെ ലൈഫിൽ അത് എൺപത് വയസ്സായാൽ പോലും ഈ കാര്യം അവർ ഒരിക്കലും ലൈഫിൽ നിന്ന് മറന്നുപോകില്ല കാരണം അപ്പം അതൊരു അത്രയും നല്ലൊരു ഇതായിരിക്കും അവർക്ക് അപ്പം ആ ഒരു എക്സ്പീരിയൻസ് ഞങ്ങൾക്ക് ഇവർക്ക് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട് വളരെ നമ്മുടെ ഒരു എക്സ്പീരിയൻസ് ആയിട്ട് വയനാട് നമ്മൾ രാവിലെ ഒരഞ്ചു മണിയോരാണ് നമ്മൾ അറിയുന്നത് അറിഞ്ഞുകൊണ്ടും നമ്മൾ ടീം സജ്ജരാകുകയും ആദ്യം നമ്മുടെ ഒരു ടീം ഏഴംഗ ടീം നമ്മൾ ഈ രാറ്റുപേട്ടി ഈ നന്മക്കോട്ടം ഓഫീസിൽ നിന്ന് നമ്മൾ പുറപ്പെടുകയും അവിടെ ആദ്യം പോകുന്ന വഴിയിലൊക്കെ നമുക്ക് വെള്ളവും പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു അതെല്ലാം താണ്ടി നമ്മൾ അവിടുത്തെ പോയിന്റിലെത്തി പോയതേ നമുക്ക് അവിടെ മോർച്ചറിയുടെ ഡ്യൂട്ടിയാണ് തന്നത് നമ്മൾ പോകുമ്പോഴേ ഒരു മൂന്ന് വണ്ടിയിൽ ടോറസിന് മോർച്ചറി കൊണ്ടു നിൽക്കുന്ന ഒരു സംവിധാനമാണ് നമ്മളത് സ്കൂളിലേക്ക് നമ്മൾ റെഡിയാക്കുകയും വരുന്ന ബോഡികൾ മൊത്തം നമ്മൾ റെഡിയാക്കി ക്ലീനാക്കി അതാത് സെഷനിൽ എത്തിക്കുകയും ചെയ്യുന്ന ഡ്യൂട്ടിയാണ് നമ്മൾ അവിടെ ആദ്യം ചെയ്തത് അതിനുശേഷം പിറ്റേ ദിവസം രാവിലെ നമ്മൾ അവിടെ നിന്ന് തൊട്ട് താഴെത്തെ അവിടെ വന്ന് നാൽപ്പത് കിലോമീറ്ററോളം താഴെ താഴെ വന്നിട്ടാണ് നമുക്ക് അടുത്ത സെക്ഷനിൽ നമുക്ക് ഡ്യൂട്ടി അവിടെ തന്നത് അവിടെ നമ്മൾ പതിനാറ് കിലോമീറ്ററോളം വനത്തിൽ കൂടെയും ആറ്റിക്കൂടെയും താണ്ടിയാണ് വലിയൊരു ഉണ്ട് അവിടെ ആ അരുവിയിലാണ് നമ്മൾ അവിടെ ചെന്നത് അവിടെ ചെന്ന് പോകുന്ന വഴിയിൽ തന്നെ നമുക്ക് ചാലിയാർ വഴിയാണ് ഞങ്ങൾ കടന്ന് പോകുന്നത് പോകുന്ന വഴിയിൽ വനം വനത്തിൽക്കൂടെയാണ് നമ്മൾ പോകുന്നത് വനത്തില് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ അടക്കം തോക്ക് സഹിതങ്ങള് സഹിതമാണ് നമ്മുടെ വന്നത് വരുന്ന പോകുന്ന വഴിയിലെല്ലാം നമുക്ക് ആനയുടെ ശല്യങ്ങൾ കാര്യങ്ങൾ ഇതെല്ലാം നമ്മൾ താണ്ടിയാണ് നമ്മൾ സംഭവ സ്വരത്ത് അവിടെ എത്തിയത് എത്തിയപ്പോൾ നമ്മൾ അവിടെ പോകുന്ന വഴിയിലെല്ലാം പറയാൻ തന്നെ നമുക്ക് ബുദ്ധിമുട്ടുണ്ട് ഈ മാംസക്കട്ടകള് അതുപോലെ കയ്യ കാല് ചെവി അങ്ങനെ പല പല ശരീരത്തിന്റെ പാർട്സുകൾ എല്ലാം അടങ്ങുന്ന ഒരു സംഭവമാണ് നമുക്ക് കാണാൻ കഴിയുന്നത് നമ്മൾ കിട്ടുന്ന തന്നെ ഓരോരുത്തരുടെ തന്നെ എടുത്തു കൊടുത്തിട്ട് എല്ലാ സന്നദ്ധ സംഘടനകളും ഒരുമിച്ച് ചേർന്നാണ് അവിടെ പ്രവർത്തിച്ചത് അത് അങ്ങനെയാണ് നമ്മുടെ പ്രവർത്തനം അവിടെ നമ്മൾ എട്ട് ദിവസോളം നമ്മൾ അവിടെ പ്രവർത്തിച്ചു നമ്മുടെ മുപ്പതോളം അടങ്ങുന്ന നമ്മുടെ റെസ്ക്യൂ ടീമുകൾ ആണ് നമ്മൾ ഇവിടെ നിന്ന് പ്രവർത്തനത്തിന് പോയത് ൊടി <laughs> oh my god